അസ്സലാമു അലൈക്കും. കാറിന്റെ ഡോർ ശരിക്കും അടഞ്ഞിട്ടില്ല എന്ന് വിളിച്ചു പറഞ്ഞ ബൈക്കിൽ സഞ്ചരിക്കുന്ന വ്യക്തി തങ്ങളെ ചീത്ത പറഞ്ഞതാണെന്ന് തെറ്റിദ്ധരിച്ച് അയാളെ തടഞ്ഞു നിർത്തി കാറിൽ സഞ്ചരിച്ചവർ വധിച്ച സംഭവം നാം അടുത്ത കാലത്ത് വായിച്ചു. അർദ്ധരാത്രി കാവൽക്കാരൻ ഗേറ്റ് തുറക്കാൻ താമസിച്ചതിന് അയാളെ കാറിടിച്ച് വധിച്ച സംഭവം അറിയാത്തവർ ചുരുങ്ങും. ഈ രണ്ട് സംഭവങ്ങളിലേക്കും അവരെ നയിച്ച ചില പ്രധാന കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ക്ഷമ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവ ഗുണത്തിന്റെ അഭാവമാണ്. ബൈക്കിൽ സഞ്ചരിച്ചയാൾ എന്താണ് പറഞ്ഞതെന്ന് ക്ഷമയോടെ അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരു നിരപരാധിയുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. അതിന് കാരണക്കാരായവർ ജയിലിലാകുമായിരുന്നില്ല. അതുപോലെ വാച്ച്മാൻ ഗേറ്റ് തുറക്കുന്നതുവരെ ക്ഷമിച്ചിരുന്നെങ്കിൽ വ്യവസായിക്ക് ജയിലിൽ കഴിയേണ്ടി വരില്ലായിരുന്നു. ആ പാവപ്പെട്ട കാവൽക്കാരന്റെ ജീവൻ പൊലിയില്ലായിരുന്നു. ഈ രണ്ട് സംഭവങ്ങളും റീവൈൻഡ് ചെയ്ത് മറ്റൊരു രീതിയിൽ നമുക്ക് സങ്കല്പിക്കാം. ഈ രണ്ട് സംഭവങ്ങളുടെയും പിന്നിൽ കാരണക്കാരായവർ നല്ല ക്ഷമയുള്ളവരായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന വ്യക്തി എന്തോ വിളിച്ചു പറഞ്ഞത് കേട്ടാൽ എന്താണ് പറഞ്ഞതെന്ന് അവർ അന്വേഷിക്കും. ഡോർ തുറന്ന് കിടക്കുന്നു എന്നയാൾ ആവർത്തിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് നന്ദി പറയും, ഇല്ലേ? അതുപോലെ വാച്ച്മാൻ വരാൻ താമസിച്ചപ്പോൾ പാവം അയാൾ ഉറങ്ങിപ്പോയതായിരിക്കുമെന്ന് ചിന്തിച്ച് വ്യവസായി ക്ഷമിച്ചിരുന്നെങ്കിൽ അയാൾ ഓടി വന്ന് ക്ഷമ ചോദിക്കുമായിരുന്നു. വ്യവസായിക്ക് ഇഷ്ടാനുസരണം ലോകം മുഴുവനും സഞ്ചരിക്കാമായിരുന്നു. എന്നാൽ ക്ഷമയുടെ അഭാവം കാരണം ആ വ്യവസായി ഒരു ചെറിയ ഇരുണ്ട മുറിയിൽ അയാൾക്ക് കഴിയേണ്ടി വന്നിരിക്കുന്നു. ക്ഷമയുടെ അഭാവം നിമിഷങ്ങൾക്കുള്ളിൽ സ്വർഗം നരകമാക്കി തീർക്കും, സന്തോഷം ദുഃഖമാക്കും, സ്വാതന്ത്ര്യം തടവറയാക്കും, ജീവിതം തന്നെ നഷ്ടപ്പെട്ടേക്കാം. ക്ഷമ പ്രകാശമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർക്കേ യഥാർത്ഥ ക്ഷമയുണ്ടാവുകയുള്ളൂ. കാരണം അങ്ങനെയുള്ള വിശ്വാസി അള്ളാഹുവിന്റെ വിധിയിൽ വിശ്വസിക്കുന്നു, എല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാണെന്ന് അംഗീകരിക്കുന്നു, പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ടെന്ന് അംഗീകരിക്കുന്നു. ക്ഷമ കൈക്കൊള്ളുന്നവരെ അള്ളാഹു ക്ഷമയുള്ളവരാക്കുന്നു. ക്ഷമയേക്കാൾ നല്ലതും മഹത്തരവുമായ ഒരു അനുഗ്രഹം ഒരാൾക്കും ലഭിക്കാനില്ലെന്ന് അലി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. വിശ്വാസകാര്യത്തിൽ ക്ഷമയുടെ സ്ഥാനം ശിരസിൻ്റെതാണ്. ശിരസ് മുറിച്ചു മാറ്റിയാൽ ശരീരം മരിക്കും. അതുപോലെ ക്ഷമയില്ലാത്ത മനുഷ്യന് വിശ്വാസമില്ല. നല്ല ക്ഷമയുള്ള മനുഷ്യനെ നിങ്ങൾ പരിചയമുണ്ടെങ്കിൽ തീർച്ചയായും ആ വ്യക്തി വിശ്വാസത്തോട് ആത്മാർത്ഥത പുലർത്തുന്നയാളായിരിക്കും. 90ഓളം വചനങ്ങളിൽ വിശുദ്ധ ഖുർആൻ ക്ഷമയെ സംബന്ധിച്ച് പരാമർശിക്കുന്നതിൽ നിന്ന് തന്നെ ക്ഷമയ്ക്ക് ഇസ്ലാം നൽകുന്ന സ്ഥാനം നിങ്ങൾക്ക് മനസ്സിലാക്കാം. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ക്ഷമ പുലർത്താത്ത, വികാരങ്ങൾക്ക് കീഴടങ്ങി വൈകാരികമായും ബുദ്ധിശൂന്യമായും പ്രതികരിക്കുന്ന ജനക്കൂട്ടങ്ങളായി ഇന്ന് മുസ്ലിം സമൂഹങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിക്കുന്നു, നിങ്ങളെ ആരെങ്കിലും ശപിക്കുകയും അപമാനിക്കുകയും ചെയ്താൽ അവരോട് പറയുക, ഞാൻ വ്രതമനുഷ്ഠിക്കുകയാണെന്ന്. ക്ഷമ മനുഷ്യന് ഏറ്റവും അധികം വേണ്ടത് എന്തെങ്കിലും സംഭവിച്ച ഉടനെയാണല്ലാതെ പ്രതികരണമുണ്ടാക്കിയ പ്രത്യാഘാതത്തിന് ശേഷമല്ല. കോപം നിയന്ത്രിക്കുക എന്നത് ഏറ്റവും ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണെന്നതിന് സംശയമില്ല. വിശുദ്ധ ഖുർആൻ 103-ാം അധ്യായത്തിൽ ഉണർത്തുന്നു, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ് സബ്ർ. കാലം തന്നെയാണ് സത്യം, തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാകുന്നു. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൈക്കൊള്ളാൻ പരസ്പരം ഉപദേശിക്കുകയും ക്ഷമ കൈക്കൊള്ളാൻ പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. ക്ഷമയുടെ പ്രാധാന്യമാണ് ഖുർആൻ ഉണർത്തുന്നത്. ക്ഷമ പുലർത്താതെ ജീവിച്ച മനുഷ്യൻ നഷ്ടത്തിലാണെന്ന് അള്ളാഹു ഉണർത്തുന്നു. കാരണം ക്ഷമയില്ലാത്തവൻ പെടുന്നനെ കോപിക്കുന്നവനായിരിക്കും, അസഹിഷ്ണുത പുലർത്തുന്നവനായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല കുടുംബ ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും അയാൾക്കുണ്ടാവില്ല. വിശുദ്ധ ഖുർആൻ 3-ാം അധ്യായമായ ആലു ഇമ്രാനിലെ 146-ാം വചനത്തിൽ പറയുന്നു, വല്ലാഹു യുഹിബ്ബുസ് സാബിരീൻ, അള്ളാഹു ക്ഷമാശീലരെ സ്നേഹിക്കുന്നു. ക്ഷമാശീലരെ അള്ളാഹു സ്നേഹിക്കുന്നു എന്ന് പറയാൻ കാരണം അവർ സർവസ്വവും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരാണ്. വിശുദ്ധ ഖുർആൻ 2-ാം അധ്യായമായ അൽ ബഖറയിലെ 153-ാം വചനത്തിൽ ഉണർത്തുന്നു, യാ അയ്യുഹല്ലദീന ആമനുസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത് ഇന്നല്ലാഹ മഅസ് സാബിരീൻ. അല്ലയോ വിശ്വാസികളെ, ക്ഷമയും പ്രാർത്ഥനയും കൊണ്ട് അള്ളാഹുവിന്റെ സഹായം തേടുവിൻ, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. വാസ്തവത്തിൽ ക്ഷമയെ സംബന്ധിച്ച് പരാമർശിച്ചിട്ടാണ് പ്രാർത്ഥനയെ സംബന്ധിച്ച് പരാമർശിക്കുന്നത്. എന്തുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ പരാമർശിക്കാൻ കാരണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ട് വീണ്ടും അള്ളാഹു ആ വചനങ്ങളിൽ ഉണർത്തിയത് അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. രണ്ട് പ്രാവശ്യം ക്ഷമയെ സംബന്ധിച്ച് പരാമർശിച്ചിരിക്കുന്നു. ഒരു പ്രാവശ്യം പ്രാർത്ഥനയെക്കുറിച്ചും. എന്താണ് കാരണം? പ്രാർത്ഥനയും നമസ്കാരവും ശരിയാകണമെങ്കിൽ ക്ഷമ അനിവാര്യമാണ്. നിങ്ങളിൽ എത്രയാളുകൾ ക്ഷമയോടെ ശ്രദ്ധിച്ച് നമസ്കരിക്കാറുണ്ട്? വേഗത്തിൽ ഉളു എടുത്ത് വേഗത്തിൽ ഫാത്തിഹയും സൂറത്തും ഓതി 100 കിലോമീറ്റർ വേഗതയിലല്ലേ നാം നമസ്കരിക്കുന്നത്? ആയത്തുകളുടെ അർത്ഥം പോലും ഓർക്കാനും നമുക്ക് സമയമില്ല, നമുക്കതിനുള്ള ക്ഷമയില്ല. അങ്ങനെയുള്ള നമസ്കാരം കൊണ്ട് നമുക്കൊരു ഗുണവുമില്ല. ജീവിതത്തിലെ പരീക്ഷണ ഘട്ടങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നമസ്കാരങ്ങളും വിശ്വാസവും നമ്മെ തുണക്കണമെന്നില്ല. കാരണം നമസ്കാരത്തിലൂടെ നമുക്ക് ക്ഷമയുള്ള മനസ്സുകൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നു മുതൽ ക്ഷമയോടെ ശ്രദ്ധിച്ച് നമസ്കരിക്കാൻ തുടങ്ങൂ. അപ്പോൾ നമസ്കാരത്തിലൂടെ നിങ്ങൾക്ക് ക്ഷമ കൈവരിക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ 3-ാം അധ്യായത്തിലെ 134-ാം വചനത്തിൽ പറയുന്നു, സന്തോഷാവസ്ഥയിലും സന്താപാവസ്ഥയിലും ദാനധർമ്മങ്ങൾ ചെയ്യുകയും കോപമൊതുക്കി വെക്കുകയും മനുഷ്യർക്ക് മാപ്പ് നൽകുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ആകാശഭൂമിയോളം വിശാലമായ സ്വർഗം ഒരുക്കി വച്ചിരിക്കുന്നു. ക്ഷമിക്കുന്നവർക്ക് അളവില്ലാതെ പ്രതിഫലം നൽകുമെന്ന് അല്ലാഹു വിശുദ്ധ ഖുർആനിലെ 39-ാം അധ്യായത്തിലെ 10-ാം വചനത്തിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഈ വാഗ്ദാനത്തിന് നാം മരണാനന്തര ജീവിതം വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. ഈ നിമിഷം മുതൽ ഈ പ്രതിഫലം നിങ്ങൾക്ക് അനുഭവിച്ചു തുടങ്ങാം. ഇണയോടും മാതാപിതാക്കളോടും കൂടപ്പിറപ്പുകളോടും നിങ്ങൾ ക്ഷമിക്കുമ്പോൾ കുടുംബത്തിൽ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും ലഭിക്കും. സുഹൃത്തുക്കളോടും സഹപാഠികളോടും സഹപ്രവർത്തകരോടും ക്ഷമിക്കുമ്പോൾ ജോലി സ്ഥലത്തും സമൂഹത്തിലും നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും ലഭിക്കും. കലഹങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും സംഘർഷങ്ങളിൽ നിന്നും വലിയ ഒരളവ് വരെ നിങ്ങൾക്ക് ഒഴിഞ്ഞു നിൽക്കാം. അതുപോലെ ദുഃഖങ്ങളും ദുരന്തങ്ങളും കഠിന പരീക്ഷണങ്ങളും നേരിടേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ച് ക്ഷമയോടെ അവയെല്ലാം തരണം ചെയ്യാനും അങ്ങനെ നിരാശയിൽ നിന്നും വിഷാദ രോഗത്തിൽ നിന്നും ആത്മഹത്യയിൽ നിന്നുമെല്ലാം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. വ്രതാനുഷ്ഠാനത്തിന്റെ നാളുകൾ ആത്മനിയന്ത്രണത്തിന്റെ നാളുകളാണ്. പക്വതയുള്ള പെരുമാറ്റവും പ്രതികരണവുമാണ് അള്ളാഹു ഒരു വിശ്വാസിയിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അതാണ് അള്ളാഹു നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതിനാൽ ക്ഷമ ജീവിതത്തിൽ പുലർത്തി നല്ല വിശ്വാസികളായി തീരുവാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.